ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽ ഒരുപാട് കാര്യങ്ങൾ അല്ലാഹുവിന്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ജീവിതത്തിന്റെ ഏറ്റവും നല്ല അമൂല്യമായ, ഏറ്റവും നല്ല സന്തോഷകരമായ ഒരു വിഷയമെന്ന് പറയുന്നത് ഒരുപാട് അദ്കാറുകളാണ്.
ജീവിതത്തിന്റെ ഏറ്റവും നല്ല അമൂല്യമായ, ഏറ്റവും നല്ല സന്തോഷകരമായ ഒരു വിഷയമെന്ന് പറയുന്നത് ഒരുപാട് അദ്കാറുകളാണ്.
അതിൽ മർമ്മപ്രധാനമായിട്ടുള്ള ഒരു ദിക്റാണ് ലാ ഹൗല എന്നുള്ള പരിശുദ്ധമായ ദിക്ർ.
അതിൽ മർമ്മപ്രധാനമായിട്ടുള്ള ഒരു ദിക്റാണ് ലാ ഹൗല എന്നുള്ള പരിശുദ്ധമായ ദിക്ർ.
ഈ ലാ ഹൗല എന്നുള്ള ദിക്ർ ഏതൊരാൾ അവരവരുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരുന്നോ അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രതിഫലങ്ങൾ അല്ലാഹു അവർക്ക് എത്തിക്കുകയാണ്,
ഈ ലാ ഹൗല എന്നുള്ള ദിക്ർ ഏതൊരാൾ അവരവരുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരുന്നോ അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രതിഫലങ്ങൾ അല്ലാഹു അവർക്ക് എത്തിക്കുകയാണ്,
ഒരുപാട് സന്തോഷങ്ങൾ അല്ലാഹു അവർക്ക് എത്തിക്കുകയാണ്.
ഒരുപാട് സന്തോഷങ്ങൾ അല്ലാഹു അവർക്ക് എത്തിക്കുകയാണ്.
അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പരിശ്രമിക്കണം.
അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പരിശ്രമിക്കണം.
ദാരിദ്ര്യ രോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ.
ദാരിദ്ര്യ രോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ.
തൊണ്ണൂറ്റി ഒൻപത് രോഗത്തിനിതു നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ.
തൊണ്ണൂറ്റി ഒൻപത് രോഗത്തിനിതു നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ.
ഇത് മുസ്തഫ നബി തന്നെ നിർദ്ദേശിച്ചതാ, ഇതിനുള്ള രുചിയും തിന്നു തന്നറിയേണ്ടതാ.
ഇത് മുസ്തഫ നബി തന്നെ നിർദ്ദേശിച്ചതാ, ഇതിനുള്ള രുചിയും തിന്നു തന്നറിയേണ്ടതാ.
പരിശുദ്ധമായ ലാ ഹൗല എന്നുള്ള ആ ദിക്ർ ഏതൊരാൾ ചൊല്ലിക്കൊണ്ട് പതിവാക്കുന്നോ, തൊണ്ണൂറ്റി ഒമ്പത് രോഗത്തിന് ലാ ഹൗല എന്ന് പറയുന്ന ദിക്ർ അതവനിക്ക് ഏറ്റവും അനുയോജ്യമാണ്.
പരിശുദ്ധമായ ലാ ഹൗല എന്നുള്ള ആ ദിക്ർ ഏതൊരാൾ ചൊല്ലിക്കൊണ്ട് പതിവാക്കുന്നോ തൊണ്ണൂറ്റി ഒമ്പത് രോഗത്തിന് ലാ ഹൗല എന്ന് പറയുന്ന ദിക്ർ അതവനിക്ക് ഏറ്റവും അനുയോജ്യമാണ്.
തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത് രോഗങ്ങളെ അല്ലാഹു തആല തടയിടുകയാണ്.
തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത് രോഗങ്ങളെ അള്ളാഹു തആല തടയിടുകയാണ്.
അതുമാത്രവുമല്ല, അള്ളാഹുവേ, മഴക്കാലമാണ്, ദാരിദ്ര്യം, സങ്കടം, വിഷമങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു ചേരുന്ന അവസ്ഥയിൽ ഏതെങ്കിലും ഒരാൾ ലാ ഹൗല എന്നുള്ള ദിക്ർ പതിവാക്കിയാൽ, രാവിലെയും വൈകുന്നേരമൊക്കെ പതിവാക്കിക്കൊണ്ട് കടന്നു വരുമ്പോൾ മുഅ്മിനീങ്ങളെ, അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു അമൂല്യമായൊരു മുത്തായിട്ട് മാറും,
അതുമാത്രവുമല്ല, അള്ളാഹുവേ, മഴക്കാലമാണ്, ദാരിദ്ര്യം, സങ്കടം, വിഷമങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു ചേരുന്ന അവസ്ഥയിൽ ഏതെങ്കിലും ഒരാൾ ലാ ഹൗല എന്നുള്ള ദിക്ർ പതിവാക്കിയാൽ, രാവിലെയും വൈകുന്നേരമൊക്കെ പതിവാക്കിക്കൊണ്ട് കടന്നു വരുമ്പോൾ മുഅ്മിനീങ്ങളെ, അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു അമൂല്യമായൊരു മുത്തായിട്ട് മാറും,
ഏറ്റവും നല്ല സൗകുമാരതയായിട്ട് മാറും, ഏറ്റവും നല്ല സന്തോഷമായിട്ട് മാറും.
ഏറ്റവും നല്ല സൗകുമാരതയായിട്ട് മാറും, ഏറ്റവും നല്ല സന്തോഷമായിട്ട് മാറും.
സമയം അതിനൊരു ക്ലിപ്തവും ഇല്ലാത്തതാ, അതിരാവിലെ സുബഹിക്കു ശേഷം നല്ലതാ, അതുപോലെ വൈകിട്ടും കുറെ തിന്നേണ്ടതാ.
സമയം അതിനൊരു ക്ലിപ്തവും ഇല്ലാത്തതാ, അതിരാവിലെ സുബഹിക്കു ശേഷം നല്ലതാ, അതുപോലെ വൈകിട്ടും കുറെ തിന്നേണ്ടതാ.
ഇത് റബ്ബിനാണൊരു മയവും ചെയ്യാത്തരാ.
ഇത് റബ്ബിനാണൊരു മയവും ചെയ്യാത്തരാ.
ലാ ഹൗല എന്നുള്ള ദിക്ർ ഏതെങ്കിലും ഒരാൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ ഏറ്റവും നല്ലത്.
ലാ ഹൗല എന്നുള്ള ദിക്ർ ഏതെങ്കിലും ഒരാൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ ഏറ്റവും നല്ലത്.
അതല്ലതിനു വേണ്ടി പ്രത്യേകം ഒരു സമയമൊന്നും ക്ലിപ്തമാക്കിയിട്ടില്ല.
അതല്ലതിനു വേണ്ടി പ്രത്യേകം ഒരു സമയമൊന്നും ക്ലിപ്തമാക്കിയിട്ടില്ല.
ഏതൊരാൾ എപ്പോഴെല്ലാം ചൊല്ലുവാൻ മനസ്സുകൊണ്ട് കൊതിക്കുന്നുവോ, ദാരിദ്ര്യത്തിൽ കിടക്കുന്നവർ, കടങ്ങൾ കൊണ്ട് വലയുന്നവർ, വിഷമത്തിൽ കഴിയുന്നവർ, ലാ ഹൗല എന്നുള്ള ദിക്ർ നിങ്ങളൊന്ന് പതിവാക്കി ഒന്ന് ചൊല്ലി നോക്കിക്കേ, എന്നാൽ ഏറ്റവും നല്ലതാണ്.
ഏതൊരാൾ എപ്പോഴെല്ലാം ചൊല്ലുവാൻ മനസ്സുകൊണ്ട് കൊതിക്കുന്നുവോ, ദാരിദ്ര്യത്തിൽ കിടക്കുന്നവർ, കടങ്ങൾ കൊണ്ട് വലയുന്നവർ, വിഷമത്തിൽ കഴിയുന്നവർ, ലാ ഹൗല എന്നുള്ള ദിക്ർ നിങ്ങളൊന്ന് പതിവാക്കി ഒന്ന് ചൊല്ലി നോക്കിക്കേ, എന്നാൽ ഏറ്റവും നല്ലതാണ്.
ഏതൊരു കാര്യത്തിനും അത്ഭുതകരമായി രക്ഷപ്പെടാൻ പറ്റുന്ന അമൂല്യമായ ദിക്ർ.
ഏതൊരു കാര്യത്തിനും അത്ഭുതകരമായി രക്ഷപ്പെടാൻ പറ്റുന്ന അമൂല്യമായ ദിക്ർ.
ലൈസൻസ് എടുക്കാൻ പോവുകയാണ്, ചൊല്ലുന്നുണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ലൈസൻസ് എടുക്കാൻ പോവുകയാണ്, ചൊല്ലുന്നുണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
നിറഞ്ഞ മനസ്സോടുകൂടി നമ്മളിത് ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യും.
നിറഞ്ഞ മനസ്സോടുകൂടി നമ്മളിത് ചൊല്ലിയിട്ട് അല്ലാഹുവിലേക്ക് ദുആ ചെയ്യും.
ഇത് പറയുമ്പോ നിരീശ്വരവാദികൾ എടുത്തു പറയും, ലാ ഹൗല ചൊല്ലിയാ ലൈസൻസ് കിട്ടോ, വാഹനം ഓടിച്ചാലല്ലേ ലൈസൻസ് കിട്ടോ.
ഇത് പറയുമ്പോ നിരീശ്വരവാദികൾ എടുത്തു പറയും, ലാ ഹൗല ചൊല്ലിയാ ലൈസൻസ് കിട്ടോ, വാഹനം ഓടിച്ചാലല്ലേ ലൈസൻസ് കിട്ടോ.
എന്തിനേറെ അള്ളാന്റെ റസൂല് പറഞ്ഞതും ഖുർആനുമായൊരു ബന്ധമുണ്ട്.
എന്തിനേറെ അള്ളാന്റെ റസൂല് പറഞ്ഞതും ഖുർആനുമായൊരു ബന്ധമുണ്ട്.
ഇതുപോലെ നിരീശ്വരവാദത്തിലേക്ക് പോകുന്നവരൊക്കെ ആരാണെന്നറിയുമോ?
ഇതുപോലെ നിരീശ്വരവാദത്തിലേക്ക് പോകുന്നവരൊക്കെ ആരാണെന്നറിയുമോ?
പ്രിയമുള്ള സഹോദരങ്ങളെ, നബിതങ്ങൾ പറഞ്ഞ വാക്കും ഖുർആനുമായി ബന്ധപ്പെടുത്തുമ്പോ കുടുംബ ബന്ധത്തെ മുറിച്ചവരും കുടുംബക്കാരോട് അവരുടെ വാക്കുകൾ കേൾക്കാതെയും കടന്നു പോകുന്നവർ അവരാണ് ഇസ്ലാമിന്റെ പുറത്തേക്ക് പോകുന്നത്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നബിതങ്ങൾ പറഞ്ഞ വാക്കും ഖുർആനുമായി ബന്ധപ്പെടുത്തുമ്പോ കുടുംബ ബന്ധത്തെ മുറിച്ചവരും കുടുംബക്കാരോട് അവരുടെ വാക്കുകൾ കേൾക്കാതെയും കടന്നു പോകുന്നവർ അവരാണ് ഇസ്ലാമിന്റെ പുറത്തേക്ക് പോകുന്നത്.
കാരണം അവരെ ഒരാവശ്യവുമില്ല, അവരെന്തും പൊട്ടത്തരായിരിക്കും വിളിച്ചു പറയാ.
കാരണം അവരെ ഒരാവശ്യവുമില്ല, അവരെന്തും പൊട്ടത്തരായിരിക്കും വിളിച്ചു പറയാ.
അങ്ങനത്തെ കുറെ ആളുകളുണ്ട് ഇല്ലേ?
അങ്ങനത്തെ കുറെ ആളുകളുണ്ട് ഇല്ലേ?
അവരെ എന്റെ പേരെടുത്ത് വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ സഹിതം വെച്ചിട്ട് ഞാൻ അവരെ ഞാൻ അവരോട് ഞാൻ പലതും പറയാനുമുണ്ട്, ചോദിക്കാനുമുണ്ട്.
അവര് എന്റെ പേരെടുത്ത് വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ സഹിതം വെച്ചിട്ട് ഞാൻ അവരെ ഞാൻ അവരോട് ഞാൻ പലതും പറയാനുമുണ്ട്, ചോദിക്കാനുമുണ്ട്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊന്ന് മനസ്സിലാക്കണം.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊന്ന് മനസ്സിലാക്കണം.
അതുകൊണ്ട് ഒരു മുസ്ലിമായൊരു മനുഷ്യന്റെ വിശ്വാസമല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായ കാര്യങ്ങൾ കൊണ്ട് വിശ്വസിക്കലാണ് മുഅ്മിൻ.
അതുകൊണ്ട് മുസ്ലിമായൊരു മനുഷ്യന്റെ വിശ്വാസമല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായ കാര്യങ്ങൾ കൊണ്ട് വിശ്വസിക്കലാണ് മുഅ്മിൻ.
ലാ ഹൗല ചൊല്ലാൻ പറഞ്ഞു നബിതങ്ങള്.
ചെല്ലാൻ പറഞ്ഞു നബിതങ്ങള്.
ഇത് ഏറ്റവും കൂടുതൽ ചൊല്ലിയതാരാണ്?
ഇത് ഏറ്റവും കൂടുതൽ ചൊല്ലിയതാരാണ്?
നബിതങ്ങളാണ്.
നബിതങ്ങളാണ്.
ലൈസൻസ് എടുത്തത് തിന്നലേറ്റം നല്ലതാ, ഉടനടി ഫലം എത്തുന്നതിനുതകുന്നതാ.
ലൈസൻസ് എടുത്തത് തിന്നലേറ്റം നല്ലതാ, ഉടനടി ഫലം എത്തുന്നതിനുതകുന്നതാ.
ഇത് ബിസ്മി മുഴുവൻ ചേർത്തു തിന്നല് നല്ലതാ, അതിനിടയിലപ്പോൾ വാവ് ചേർത്തിരിക്കേണ്ടതാ.
ഇത് ബിസ്മി മുഴുവൻ ചേർത്തു തിന്നല് നല്ലതാ, അതിനിടയിലപ്പോൾ വാവ് ചേർത്തിരിക്കേണ്ടതാ.
ബിസ്മില്ലാ ബിസ്മില്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ബിസ്മില്ലാ, ബിസ്മില്ലാ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
നല്ലതുപോലെ ചേർത്തുകൊണ്ട് നിങ്ങൾ ചൊല്ലുമ്പോ അതേറ്റവും നല്ലതാണ്.
നല്ലതുപോലെ ചേർത്തുകൊണ്ട് നിങ്ങൾ ചൊല്ലുമ്പോ അതേറ്റവും നല്ലതാണ്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതിനിടയിൽ അപ്പോൾ വാവ് ചേർത്തിരിക്കേണ്ടതാ, മടിക്കാതെ തന്നിതു നിത്യവും കഴിക്കേണ്ടതാ, മൗത്തിന്റെ സമയം മംഗളം പാടുന്നതാ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതിനിടയിലപ്പോൾ വാവ് ചേർത്തിരിക്കേണ്ടതാ, മടിക്കാതെ തന്നെ നിത്യവും കഴിക്കേണ്ടതാ, മൗത്തിന്റെ സമയം മംഗളം പാടുന്നതാ.
എന്നായാലും ഒരു മരണമുണ്ട്, ഏത് സമയത്തായാലും മരിക്കണം നമ്മൾ.
ആയാലും ഒരു മരണമുണ്ട്, ആയാലും മരിക്കണം നമ്മൾ.
ആ മരിക്കുന്നവര് സമയത്ത് ഈ ഒരു ദിക്ർ ചൊല്ലിയവരാണോ മൗത്തിന്റെ സമയം മംഗളം പാടുന്നതാ.
ഒരു സമയത്ത് ഈ ഒരു ദിക്റ് ചൊല്ലിയവരാണോ? മൗത്തിന്റെ സമയം മംഗളം പാടുന്നതാ.
മരണത്തിന്റെ നേരത്ത് പോലും അത് ഏറ്റവും അമൂല്യമായിട്ടുള്ള ദിക്റാണ്.
മരണത്തിന്റെ നേരത്ത് പോലും അത് ഏറ്റവും അമൂല്യമായിട്ടുള്ള ദിക്റാണ്.
കബറിൽ കടന്നാൽ കണ്ടു തന്നറിയേണ്ടതാ, ക്ലേശത്തിനെന്നും എപ്പോഴും ഉതകുന്നതാ, കണ്ണിന്നിതേറ്റം കൗതുകം നൽകുന്നതാ, കബറിൽ കടന്നാൽ കണ്ടു തന്നറിയേണ്ടതാ.
ഖബറിൽ കടന്നാൽ കണ്ടു തന്നറിയേണ്ടതാ, ക്ലേശത്തിനെന്നും എപ്പോഴും ഉതകുന്നതാ, കണ്ണിന്നിതേറ്റം കൗതുകം നൽകുന്നതാ, ഖബറിൽ കടന്നാൽ കണ്ടു തന്നറിയേണ്ടതാ.
ലാ ഹൗല എന്നുള്ള ദിക്ർ നിങ്ങൾ പതിവാക്കിക്കൊണ്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണിന് കുളിർമയുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾ കാണുക, നിങ്ങളുടെ കാതിന് കുളിർമയുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ ജീവിതത്തിനുതകുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങൾ കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്.
ലാ ഹൗല എന്നുള്ള ദിക്ർ നിങ്ങൾ പതിവാക്കിക്കൊണ്ട് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണിന് കുളിർമയുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾ കാണുക, നിങ്ങളുടെ കാതിന് കുളിർമയുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ ജീവിതത്തിന് ഉതകുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങൾ കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്.
മാത്രവുമല്ല, ആറടി മണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോകുമ്പോ അവിടെയും സന്തോഷം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്.
മാത്രവുമല്ല, ആറടി മണ്ണാകുന്ന ഖബറിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോകുമ്പോ അവിടെയും സന്തോഷം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്.
ഇല്ലേ?
അല്ലേ?
മടിക്കാതെ തിന്നവനെപ്പോഴും രുചിയുള്ളതാ, രുചിക്കാതെ തിന്നവനും ഫലം ലഭിക്കുന്നതാ.
മടിക്കാതെ തിന്നവനെപ്പോഴും രുചിയുള്ളതാ, രുചിക്കാതെ തിന്നവനും ഫലം ലഭിക്കുന്നതാ.
ഇതിനുള്ള ശ്രേഷ്ഠത എണ്ണിയാൽ തീരാത്തതാ, കഴിയുന്നതും ഇതിൽ നിന്നു ശീലിക്കേണ്ടതാ, അലയുന്ന നാളിൽ ഏറ്റവും വിലയുള്ളതാ, തിന്നാത്തവൻ വല്ലാഹി കൈ കടിക്കുന്നതാ.
ഇതിനുള്ള ശ്രേഷ്ഠത എണ്ണിയാൽ തീരാത്തതാ, കഴിയുന്നതും ഇതിൽ നിന്നു ശീലിക്കേണ്ടതാ, അലയുന്ന നാളിൽ ഏറ്റവും വിലയുള്ളതാ, തിന്നാത്തവൻ വല്ലാഹി കൈ കടിക്കുന്നതാ.
ഈ ദിക്റ് ചൊല്ലുന്നവൻ ഏതൊരു വേദനയുടെ ഘട്ടത്തിലും ഏതൊരു സങ്കടത്തിന്റെ ഘട്ടത്തിലും അവൻ രക്ഷപ്പെടും.
ദിക്റ് ചൊല്ലുന്നവൻ ഏതൊരു വേദനയുടെ ഘട്ടത്തിലും ഏതൊരു സങ്കടത്തിന്റെ ഘട്ടത്തിലും അവൻ രക്ഷപ്പെടും.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ പറയുകയാണ്, ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന സന്തോഷവും സൗഭാഗ്യങ്ങളൊക്കെ അള്ളാഹു നമുക്ക് തന്നെ തരാൻ, ജീവിതത്തിന്റെ നിഖിലമാന മേഖലകളിലൂടെ സഞ്ചരിക്കുമ്പോ അവിടെയൊക്കെ അള്ളാഹു നമുക്ക് വിജയം തരാൻ, ഈമാനിന്റെ മാധുര്യം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ തരാൻ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ വേറൊന്നും വേണ്ട, ലാ ഹൗല എന്നുള്ള പരിശുദ്ധമായ ദിക്ർ നിങ്ങൾ ചൊല്ലുക.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ പറയുകയാണ്, ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന സന്തോഷവും സൗഭാഗ്യങ്ങളൊക്കെ അള്ളാഹു നമുക്ക് തന്നെ തരാൻ, ജീവിതത്തിന്റെ നീലമാന മേഖലകളിലൂടെ സഞ്ചരിക്കുമ്പോ അവിടെയൊക്കെ അള്ളാഹു നമുക്ക് വിജയം തരാൻ, ഈമാനിന്റെ മാധുര്യം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ തരാൻ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ വേറൊന്നും വേണ്ട, ലാ ഹൗല എന്നുള്ള പരിശുദ്ധമായ ദിക്ർ നിങ്ങൾ ചൊല്ലുക.
അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാധുര്യം തരും.
അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാധുര്യം തരും.
ഏത് പ്രശ്നങ്ങൾക്കും അതൊരു പരിഹാരമാണ്.
ഏത് പ്രശ്നങ്ങൾക്കും അതൊരു പരിഹാരമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളുടെ വഴികളിലൂടെ സഞ്ചരിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഉത്തമരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളുടെ വഴികളിലൂടെ സഞ്ചരിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഉത്തമരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവിന്റെ ഖൈറിന്റെ വഴികളിലൂടെ
അള്ളാഹുവിന്റെ ഖൈറിന്റെ വഴി.